നമസ്കാരം, ബഡ്ജറ്റ് സെഷനിലേക്ക് സ്വാഗതം.
11 ലക്ഷമൊന്നുമല്ല, അതിലൊക്കെ ഉപരിയായ വലിയ തുക, വമ്പൻ നിക്ഷേപം മനുഷ്യ മൂലധനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ നമുക്ക് വിഴിഞ്ഞം പദ്ധതിയുണ്ട്. ആ വിഴിഞ്ഞം പദ്ധതിക്കെങ്കിലും സർക്കാർ പണം മാറ്റിവെക്കേണ്ടതായിരുന്നു. അത് അങ്ങനെ 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഇളവ് കൊടുക്കുന്നു അല്ല, മറിച്ച് ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മുന്നോട്ട് പോകുന്നത്. ആ ഫിലോസഫി എന്ന് പറയുന്നത് മിനിമം ഗവൺമെൻറ് മാക്സിമം ഗവേണൻസ്. നേരത്തെ തന്നെ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ 11 ലക്ഷം കോടി രൂപ നമ്മൾ മുടക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് വളർച്ചാ നിരക്ക് 6.4% കുറയുകയാണ് ചെയ്തത്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും മഹാരാജാസ് കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം അധ്യക്ഷനുമായ സന്തോഷ് ടി വർഗീസാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ 7 മാസം മുന്നെയാണ് നിർമ്മലാ സീതാരാമൻ്റെ ഇടക്കാല ബഡ്ജറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയത്. ഇന്ന് nirmala sitharaman വീണ്ടും ഒരു budget അവതരിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലുള്ള ജനങ്ങളെയെല്ലാം കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് പൊതുവെ ആ ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റിനെ വിലയിരുത്തുന്നത്. സാർ, എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ നോക്കിക്കാണുന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ ആ വിലയിരുത്തലിനോട് യോജിക്കുകയാണ്. വലിയ പ്രഖ്യാപനങ്ങളൊക്കെയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് പ്രസംഗം കേട്ടപ്പോൾ നാം അറിഞ്ഞത്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മാംശങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇതെല്ലാം തന്നെ പൊള്ളയായ പ്രഖ്യാപനങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ മനസ്സിലാക്കും തോറും നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ വരുമാന നികുതിയുടെ കാര്യത്തിൽ വലിയ പ്രഖ്യാപനം നടത്തി. പക്ഷേ അതിൻ്റെ സൂക്ഷ്മ അംശങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് അത് അങ്ങനെ 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഇളവ് കൊടുക്കുന്നു അല്ല, മറിച്ച് 80CCC നിക്ഷേപം നടത്തിയാൽ കഴിഞ്ഞാൽ ഒരു 1.5 ലക്ഷം രൂപ വരെ ഒരു ഇളവ് ലഭിക്കും. വീട് വായ്പയെടുത്ത് വീട് നിർമ്മിച്ചിട്ടുള്ളവർക്ക് വീണ്ടും ഒരു പലിശയുടെ കാര്യത്തിൽ ഒരു 1.5 ലക്ഷം രൂപയുടെ ഇളവുണ്ടാകും. അങ്ങനെ അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഈ 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് വരുമാന നികുതിയിൽ ഇളവ് ലഭിക്കുമെന്ന് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ മറ്റ് പ്രഖ്യാപനങ്ങൾ നിരവധിയുണ്ട്. വിശേഷിച്ച് ഈ സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് ഉണ്ട്. അത് ഏതാണ്ട് 100-ലേറെ സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് ഉണ്ട്. CSS എന്ന് പറയുന്ന യൂണിയൻ സർക്കാരിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടികളാണ്. ആ പരിപാടികളെല്ലാം എടുത്തു നോക്കുമ്പം മഹാഭൂരിപക്ഷം വരുന്ന അത്തരം പരിപാടികൾക്കും അലോക്കേഷൻ കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇടക്കാല ബഡ്ജറ്റിലും അതിന് മുമ്പത്തെ ബഡ്ജറ്റിലും പ്രഖ്യാപിച്ച തുകയൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. പ്രധാനമന്ത്രിയുടെ പേരിൽ തന്നെ ഏതാണ്ട് 16ഓളം പദ്ധതിയുണ്ട്. PM Poshan, PM Usha, PM Awas Yojana എന്നൊക്കെ പറയുന്ന 16 പദ്ധതികളുണ്ട്. അതിൽ 11 പദ്ധതികൾക്കും വലിയ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുകയാണ്. വിശേഷിച്ച് PM Awas Yojana 30,000 രൂപയാണ് അലോക്കേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പം യഥാർത്ഥത്തിൽ എത്ര ചിലവാക്കിയെന്ന് നോക്കുമ്പം 13,000-ൽ ചില്വാനം കോടി രൂപ മാത്രമേ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങളുണ്ട്, പക്ഷേ സൂക്ഷ്മാംശങ്ങളിലേക്ക് എത്തുമ്പോൾ അതൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും സർക്കാർ പുറകോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ പല തരത്തിലും സർക്കാരിൻ്റെ മാത്രമായ ചില സഹായങ്ങളിലൊക്കെ പോകുന്ന പല പദ്ധതികളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിന് പകരം മധ്യവർഗത്തെയും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളും രീതികളുമാണ് ഈ ബഡ്ജറ്റിൽ. ഇപ്പം നമുക്കറിയാം, ഇടക്കാല ബഡ്ജറ്റിൽ നിന്ന് നമ്മൾ ഈ ബഡ്ജറ്റിലേക്ക് വരുന്ന സമയത്ത് ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പല പദ്ധതികളെ കുറിച്ചിട്ട് ഒരു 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 നോട്ട് പോലും ഇല്ലാത്ത ബഡ്ജറ്റാണ് ഈ അവതരിപ്പിച്ചത്. ഇത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്?
യഥാർത്ഥത്തിൽ ഇത് വിരൽ ചൂണ്ടുന്നത് യഥാർത്ഥത്തിൽ സർക്കാർ ഒരു സാമ്പത്തിക ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മുന്നോട്ട് പോകുന്നത്. ആ ഫിലോസഫി എന്ന് പറയുന്നത് മിനിമം ഗവൺമെൻറ് മാക്സിമം ഗവേണൻസ് നേരത്തെ തന്നെ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആശയം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു തന്ത്രമാണ് ധനകാര്യമന്ത്രി പ്രയോഗിക്കുന്നത്. സർക്കാരിൻ്റെ സാന്നിധ്യം, മിനിമം ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സാന്നിധ്യം എത്ര കുറയ്ക്കാവോ അത്ര കുറയ്ക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ ഒരു തത്വചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ ബജറ്റ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് 2 വർഷങ്ങളായിട്ട് രാജ്യത്തെ മൂലധന നിക്ഷേപം, വിശേഷിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള മൂലധന നിക്ഷേപം വലിയ വർധനവ് വരുത്തുന്നു. ഞങ്ങൾ അങ്ങനെ മൂലധന നിക്ഷേപത്തിൽ ഊന്നിയുള്ള വികസന പ്രവർത്തനം നടത്തുന്നു എന്നാണല്ലോ ഈ ബജറ്റിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ബജറ്റിൽ, ഇടക്കാല ബജറ്റിൽ ഒരു മാജിക്കൽ ഫിഗറാണ് ഈ മൂലധന നിക്ഷേപവുമായി ബന്ധപ്പെട്ട് nirmala sitharaman പ്രഖ്യാപിച്ചത്. 11,11,111 രൂപ മൂലധന നിക്ഷേപം നടത്തുന്നതിന് വേണ്ടി മാറ്റിവെക്കും. നമ്മളിപ്പോൾ അതിനെ കണക്കെടുത്ത് നോക്കുമ്പം ഈ വർഷം, ഈ നടപ്പ് വർഷം 1 ലക്ഷം കോടി രൂപയുടെ കുറവാണ് ആ കാര്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, ഇത്ര ഭീമമായ തുക മൂലധന നിക്ഷേപത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടും സമ്പദ് വ്യവസ്ഥയിൽ അതിനെ യോജിക്കുന്ന വളർച്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിനു മുമ്പത്തെ വർഷം 8.5% വളർച്ച ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ വർഷം ഈ 11 ലക്ഷം കോടി രൂപ നമ്മൾ മുടക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് വളർച്ചാ നിരക്ക് 6.4% കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മൂലധന നിക്ഷേപവും മൂലധന കണക്കിൽ വരുത്തുന്ന ചെലവ് ചെയ്യലുമെല്ലാം സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് സമ്പദ് വ്യവസ്ഥ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി. ഈ വർഷവും അത് തന്നെ ആവർത്തിക്കുകയാണ്. 11 ലക്ഷത്തിലേറെ തുക മൂലധന നിക്ഷേപം നടത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ആ പ്രഖ്യാപനം കൊണ്ട് സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാനോ നമ്മുടെ വളർച്ചയെ ശക്തിപ്പെടുത്താനോ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവും എന്നൊക്കെയാണ് nirmala sitharaman ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത്.
പറയുന്നത്. അതെ അതെ അതെ.
പക്ഷേ അതിന് ഒരു വ്യക്തത വരുത്താനോ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നതിനെ കുറിച്ചൊന്നും വലിയ സൂചനകളൊന്നും തന്നിട്ടില്ല.
ഈ 7 മാസം മുന്നേ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന ഒന്നിൻ്റെയും തുടർച്ചകളും നമ്മൾ കാണുന്നില്ല. അത് ഇംപ്ലിമെന്റ് ചെയ്തോ, എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ, ആ പ്രൊജക്റ്റുകളുടെ കണ്ടിന്യൂറ്റി ഉണ്ടോ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആളുകളെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ, അത് അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാനൊരു ഒന്ന് രണ്ട് കണക്കൊന്നും നമ്മൾ കാണുന്നത് നല്ലതാണ്. കഴിഞ്ഞ വർഷം 1,25,000 കോടി രൂപയാണ് മാറ്റിവെച്ചത്. ഈ വർഷം ചെലവ് ചെയ്തതോ 1,14,000 കോടി രൂപ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 കോടി രൂപയുടെ കുറവാണ് വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടത്തിയിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച് അതിൻ്റെ നടത്തിപ്പിൻ്റെ അതിൻ്റെ പ്രയോഗത്തിൻ്റെ പുതിയ പുതിയ ഘട്ടങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ ലോകത്ത് തന്നെ വലിയ വെല്ലുവിളി AIയുടെ കാര്യത്തിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലും ഈ നൂതനമായ സാങ്കേതിക വിദ്യയുടെയൊക്കെ ആ മത്സരത്തിൻ്റെ കാര്യത്തിലൊക്കെ രാജ്യം നേരിടുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടുതൽ തുക മാറ്റിവെച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 10,000 കോടി രൂപയുടെ ചെലവാണ് സർക്കാർ കുറച്ചിരിക്കുന്നത്. ഈ വർഷവും ഏതാണ്ട് വലിയ പ്രഖ്യാപനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ 1,28,000 കോടി രൂപ അടുത്ത വർഷത്തേക്ക് ചെലവ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അനുഭവം കാണിക്കുന്നത് ഈ പ്രഖ്യാപനമൊന്നും അനുഭവത്തിൽ മറ്റൊന്നുമാണ്.
ചെയ്യുന്ന വേറെ
അപ്പോൾ നമുക്കത് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. ആരോഗ്യത്തിന് വേണ്ടി മാറ്റിവെക്കുമെന്ന് പറഞ്ഞ തുകയേക്കാൾ 1000 കോടി രൂപ കുറച്ചാണ് ഈ നടപ്പ് വർഷം ചെലവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷവും ഏതാണ്ട് അതുപോലത്തെ ഒരു തുക പ്രഖ്യാപിച്ചിട്ടുണ്ട്, 98,000 കോടി രൂപ ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അനുഭവം അതല്ലല്ലോ കാണിക്കുന്നത്. പറച്ചിലൊന്നും പ്രഖ്യാപനമൊന്നും അനുഭവം മറ്റൊന്നുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കാണിക്കുന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ മുൻഗണനകളിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിരിക്കുന്നു. പ്രഖ്യാപനമൊന്നും പ്രവൃത്തി വേറൊന്നുമായിട്ടാണ് നമ്മൾ കാണുന്നത്. സർക്കാർ സമ്പദ് വ്യവസ്ഥയിൽ ഇനി ആവശ്യമില്ല, സജീവമായി ഇടപെടേണ്ടതില്ല. ക്ഷേമ പ്രവർത്തനങ്ങളിലോ അത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ഇടപെടേണ്ട ആവശ്യമില്ല എന്ന നിലയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഇത് നമ്മൾ ഈ പുതിയ ബഡ്ജറ്റോട് കൂടി യഥാർത്ഥത്തിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വലിയ തോതിലേക്ക് വർദ്ധിക്കുന്നുണ്ട് നമ്മൾ കാണേണ്ടത്.
തീർച്ചയായും ആ അന്തരം വർദ്ധിക്കും. അത് യഥാർത്ഥത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ പ്രഭാത് പട്നായിക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം അദ്ദേഹം വളരെ വിശദമായിട്ട് എന്നാൽ ലളിതമായ ഭാഷയിൽ എഴുതുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ മൂലധന നിക്ഷേപത്തിൽ ഊന്നിയുള്ള വികസനം യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനോ വളർച്ച കൊണ്ടുവരാനോ കൂടുതൽ സമത്വസുന്ദരമായ ഒരു സമൂഹ നിർമ്മിതിക്കോ സഹായിക്കില്ല എന്നൊരു 4-5 മാസം മുമ്പ് അദ്ദേഹം വളരെ വ്യക്തമായി എഴുതുകയുണ്ടായി. അപ്പം അപ്പോൾ നമ്മളതാണല്ലോ ഇപ്പം അനുഭവത്തിൽ നിന്നും കണ്ടത്.
അതെ അതെ.
11 ലക്ഷം കോടി രൂപ മൂലധന ചെലവ് നിക്ഷേപം നടത്തും എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റവും സമ്പദ് വ്യവസ്ഥയെ നമ്മൾ കാണുന്നില്ല. മാത്രമല്ല ഈ മൂലധന നിക്ഷേപത്തിനൊരു പ്രശ്നമുണ്ട്. മൂലധന നിക്ഷേപം എന്ന് പറയുന്നത് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ തന്നെ കണക്കുണ്ട്. 100 രൂപ മൂലധന നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ 1.3 ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 130 രൂപയുടെ വരുമാന വർധനവാണ് ഇപ്പോഴത്തെ സമയത്ത് ഉണ്ടാകുന്നത്. മുൻകാലങ്ങളിൽ ഈ കെയ്ൻസി ആശയം മുന്നോട്ട് വെച്ചപ്പോൾ 100 രൂപ ചെലവഴിച്ചാൽ ആ 100 രൂപ എന്ന് പറയുന്നത് കൂടുതൽ ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ആക്ടിവിറ്റിയോ കൂടുതൽ തൊഴിലെടുക്കുന്നവരിലേക്കും സാധാരണ ജനങ്ങളിലേക്കൊക്കെ ഈ 100 രൂപ എത്തിച്ചേരുന്ന രീതിയായിരുന്നു കെയ്ൻസ് വിലയിരുത്തിയ സമയത്ത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. 100 രൂപയുടെ ചെലവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം യന്ത്രവൽകൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ നടത്തുന്നത്. ഇപ്പോൾ റോഡായാലും പാലത്തിൻ്റെ നിർമ്മിതിയായാലും മറ്റ് ഏത് വലിയ മൂലധന നിക്ഷേപമായാലും ഹൈലി മെക്കനൈസ്ഡാണ്, യന്ത്ര സഹായത്തോടെയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. വളരെ കുറച്ച് ജോലിക്കാരുടെ ആവശ്യമേ ഇതിനെല്ലാം ഉള്ളൂ. അപ്പോൾ 100 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവാണ്. മാത്രമല്ല, ഈ യന്ത്രവൽകൃത രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തി വരുമ്പം അതിൻ്റെ ഈ വൈദേശിക ഉള്ളടക്കം അതിനകത്ത് കൂടുതലായിരിക്കും.
കൂടെ
കാരണം നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനം, ഈ നടത്തുന്ന മുഴുവൻ മെഷീനുകളും വിദേശ രാജ്യങ്ങളിൽ നിർമ്മിച്ച് അവിടെ നിന്ന് വാടകയ്ക്ക് എടുക്കുകയോ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുകയോ ചെയ്ത ഈ ഹെവി എഞ്ചിനീയറിംഗ് വസ്തുക്കളുടെ അതിൻ്റെ ആ മെഷീനുകളുടെ സഹായത്തോടെയാണല്ലോ ഈ നിർമ്മാണം മുഴുവൻ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇത്ര വലിയ മൂലധന നിക്ഷേപം നടക്കുമ്പോൾ അതിൻ്റെ ഈ വിദേശ വ്യാപാര ഉള്ളടക്കം വളരെ കൂടുതലാണ്. അതിൻ്റെ ഇറക്കുമതി ഉള്ളടക്കം, ഇമ്പോർട്ട് കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു നല്ല ശതമാനം തുക അല്ലെങ്കിൽ ഇതിൻ്റെ ഇഫക്റ്റ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകും. മാത്രമല്ല, തൊഴിലാളികൾക്ക് വളരെ കുറച്ച് മാത്രം മതിയല്ലോ ഇത്തരം പ്രവർത്തനങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് ഈ തുക എത്തിയല്ല. ആരൊക്കെയാണോ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്, ആരൊക്കെയാണോ ഇതിൻ്റെ ഉടമകൾ, അവരിലേക്ക് മാത്രമേ എത്തിച്ചേരുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 11 ലക്ഷം കോടി രൂപ മുടക്കുക എന്ന് പറഞ്ഞാൽ 11 ലക്ഷം കോടി രൂപ സർക്കാരിൻ്റെ നികുതി വരുമാനമാണ്. ഈ നികുതി വരുമാനം നമുക്കറിയാം, അവിടെ തന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കൂടുതലും GST ഒക്കെ അടക്കമുള്ള നികുതിക്ക് വലിയ പ്രാധാന്യമുള്ള സമൂഹമാണ്. അപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്നൊക്കെ പിരിക്കുന്ന നികുതിയാണിത്. ഈ നികുതി എടുത്താണ് ഈ മൂലധന നിക്ഷേപം നടത്തുന്നത്. സ്വാഭാവികമായും അത് എല്ലാ ജനങ്ങളിലേക്കും എത്തുമായിരുന്നുവെങ്കിൽ അസമത്വം കുറയുമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള വമ്പൻ കോർപ്പറേറ്റുകളുടെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ശേഷിയുള്ള വലിയ നിർമ്മാണ കമ്പനികൾ, അവരുടെ കയ്യിലേക്കാണ് ഈ തുക എത്തുന്നത്. അതിൽ തന്നെ നല്ലൊരു കണ്ടന്റ് ഇറക്കുമതി ഉള്ളടക്കമുള്ളതുകൊണ്ട് അത് അങ്ങനെ നഷ്ടപ്പെടും. മാത്രമല്ല, തൊഴിലാളികളൊക്കെ വളരെ കുറച്ച് മതിയല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ 11 ലക്ഷം കോടി രൂപ കുറച്ച് പേരുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്ന ചുരുങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഓരോ വർഷം കഴിയും തോറും അസമത്വത്തിൻ്റെ അളവ് രാജ്യത്ത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്.
ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം തന്നെ അതിദരിദ്രന്മാർ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നാണല്ലോ ഇന്ത്യ.
അതെ അതെ,
ഈ അതിദരിദ്രന്മാരുടെ എണ്ണം പിന്നെയും പെരുകുന്നതിനൊരു വലിയൊരു വഴിയല്ലേ ഇപ്പൊ തുറന്നു കൊടുക്കുന്നത് സർക്കാർ?
തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളിപ്പോൾ ഈ ബജറ്റ് നോക്കുമ്പോൾ ഇപ്പോൾ ഈ നികുതി നിർദ്ദേശം 12 ലക്ഷം രൂപ വരെ നമുക്ക് അതിൻ്റെ ആ പ്രഖ്യാപനത്തിൻ്റെ മുഖവിലയ്ക്ക് തന്നെ അതെടുക്കാം. 12 ലക്ഷം വരുമാനം ഉള്ളവരുടെ വരെ നികുതി അവർ കൊടുക്കേണ്ടതില്ല. ഒരു വ്യക്തിക്ക് 80,000 രൂപയുടെ ലാഭം ഉണ്ടാവുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് വലിയ രീതിയിലൊരു ഈ ഉപഭോഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വികസനത്തിന് കാരണമാകുമെന്നാണ് ധനകാര്യമന്ത്രി പ്രതീക്ഷിക്കുന്നത് കൺസംഷൻ ലെഡ് ഗ്രോത്ത്. കൺസംഷൻ വലിയ രീതിയിൽ വർദ്ധിക്കും. അപ്പോൾ മണി ഫ്ലോ കൂടും, സമ്പദ് വ്യവസ്ഥയിൽ മണി ഫ്ലോ കൂടും.
മണി ഫ്ലോ കൂടും, മണി ഫ്ലോ കൂടുന്നു.
അപ്പോൾ അത് സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ മേഖലയെയും ഉത്തേജിപ്പിക്കും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ധനകാര്യമന്ത്രി പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം, ഈ 12 ലക്ഷം വരുമാന പരിധി എന്ന് പറയുന്നത് ഒരു മാസം 1 ലക്ഷം രൂപ വരുമാനമുള്ളവരുടെ കാര്യത്തിലാണ്.
അതെ,
അപ്പോൾ 1 ലക്ഷമോ അല്ലെങ്കിൽ അതിനടുത്തോ വരുമാനമുള്ളവരുടെ കാര്യത്തിൽ അവരെ സംബന്ധിച്ച് വീടുണ്ടാവും, അത്യാവശ്യം കുറച്ച് സ്ഥലമുണ്ടാവും, വാഹനം ഉണ്ടാവും, വീട്ടിലെല്ലാ വീട്ടുപകരണങ്ങളും മൊബൈൽ ഫോണും അങ്ങനെ ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും അവരുടെ കയ്യിലുണ്ട്.
പുതിയൊരു പർച്ചേസ് ഉണ്ടാവുന്നില്ല എന്ന്.
അവരുടെ കയ്യിലേക്കാണ്, അവർക്കാണ് ഈ അഡീഷണൽ ആയിട്ടൊരു 80,000 രൂപയുടെ ഒരു മെച്ചം ഉണ്ടാകുന്നത്. അവരെന്തിനായിരിക്കും അത് ചെലവഴിക്കുക? അത് നോക്കുമ്പോൾ മാത്രമേ സമ്പദ് വ്യവസ്ഥയിൽ ഇത് മാറ്റം ഉണ്ടാക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയൂ. അപ്പോൾ അവരുടെ കയ്യിലേക്ക് ആ പണം കിട്ടുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഉള്ള മൊബൈൽ മാറ്റി വേറൊരു മൊബൈൽ വാങ്ങുമായിരിക്കും, കാറ് മേടിച്ച് പുതിയ കാറ് വാങ്ങിക്കുമായിരിക്കും.
അതെ, കാറ് ചിലപ്പോൾ മേടിച്ച് മാറ്റി തരും.
അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടെ സംഭവിക്കും, ആൾക്കാർ നിക്ഷേപിക്കും. നിക്ഷേപിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ ഒരു നിക്ഷേപം എന്ന് പറഞ്ഞാൽ മധ്യവർഗത്തിൻ്റെ നിക്ഷേപം സ്വർണം, വെള്ളി, ആഭരണങ്ങൾ, അങ്ങനെ ഒരു വലിയ നിക്ഷേപമുണ്ട്. കാരണം അതൊരു സുരക്ഷിത സേവിങ് ആണ്.
അതെ, ഭൂമിയിൽ പോലും നിക്ഷേപിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്.
ഭൂമിയിൽ പോലും നിക്ഷേപിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഭൂമിയുടെ ഇടപാടുകളൊക്കെ ഇപ്പോൾ കുറയുകയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പം ഇങ്ങനെ ഈ വരുമാന നികുതിയിൽ ഇളവ് കൊടുക്കുന്നതിൻ്റെ നേട്ടം ഇങ്ങനെയൊക്കെ ചുരുങ്ങി പോകാനാണ് സാധ്യത. അവർ ഉള്ള സാധനങ്ങൾ ചിലപ്പോൾ ഒന്ന് പുതുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഈ ആഭരണങ്ങളിലും സ്വർണത്തിലുമൊക്കെയുള്ള നിക്ഷേപമായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. സ്വർണത്തിലേക്കൊക്കെയുള്ള നിക്ഷേപമായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഈ പണം എത്തുകയേയില്ല.
ഇല്ല, മാത്രമല്ല മണി ഫ്ലോ ഉണ്ടാവുന്നില്ലല്ലോ.
അല്ല, മാത്രമല്ല ഒരു മണി ഫ്ലോ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ വേറെ രണ്ട് കാര്യം കൂടിയുണ്ട്. ഈ ഇങ്ങനെ വരുമാനം ഉണ്ടാകുമ്പോൾ ഇപ്പം നമുക്കറിയാം, ഈ മധ്യവർഗത്തിൻ്റെ ഇടയിൽ നിന്നാണ് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലും സർവകലാശാലകളിലൊക്കെ പഠിക്കാൻ പോകുന്നത്. അപ്പം അവർ അത് വായ്പ എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. ഒരു 25 മുതൽ 40 ലക്ഷം രൂപ വരെയാണല്ലോ ഒരു വർഷം വിദേശത്ത് പഠിക്കാനായിട്ട് വേണ്ടി വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു വലിയ ഒരു ബൊണാൻസ പോലെ ഒരു വലിയ ഒരു നേട്ടം ഉണ്ടാകുമ്പോൾ അത്തരം വായ്പകളൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിലെടുക്കാനും അത്തരം കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാനും ഒക്കെയുള്ളൊരു അവസരമാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് ഇന്ത്യക്ക് നഷ്ടപ്പെടും. കാരണം ഈ പണം ഇവിടെ ഇങ്ങനെ വായ്പയൊക്കെ എടുത്തിട്ട് രാജ്യത്തിന് പുറത്തേക്ക് മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്.
മറ്റു രാജ്യത്തേക്ക് കൊണ്ടു കൊടുക്കുകയാണ്.
അപ്പോൾ അതിനായിരിക്കും അതിനും ഇത് കാരണമാകും. അതോടൊപ്പം തന്നെ ഈ ഉയർന്ന മധ്യവർഗമൊക്കെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വിദേശ രാജ്യങ്ങളിൽ ഉല്ലാസത്തിന് പോകുന്ന ഒരു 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 പതിവുണ്ട്, വ്യാപകമാണ് ഇപ്പം വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോവുക, ടൂർ പോവുക. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന, കാരണം ഇവർക്കെല്ലാം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇവരുടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടുണ്ട്, കാറുണ്ട്, മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുന്ന ഒരു വലിയ ഒരു നേട്ടം, അത് ഇങ്ങനെയൊക്കെ ചെലവഴിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം അപ്പോൾ ഈ മധ്യവർഗം എന്ന് പറയുന്നത് എത്രയുണ്ട്? ഇന്ത്യയിൽ ഒരു 40 മുതൽ 45 കോടി വരെയാണ് ഈ മധ്യവർഗം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 135 കോടിക്ക് മുകളിലാണ്.
അതിൽ മുകളിലാണ്. അതെ,
അപ്പോൾ ഇതൊരു 3-1% മാത്രമുണ്ടാകുന്ന നേട്ടവും അവർ വഴി അവർക്കുണ്ടാകുന്ന നേട്ടം മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് സമ്പദ്, എന്നാൽ നമുക്കറിയാം സാധാരണക്കാർ, തൊഴിലാളികൾ, കർഷകർ, ഗ്രാമീണർ, ഇങ്ങനൊരു വലിയ വിഭാഗമുണ്ട്. അവർക്ക് ഇതിൻ്റെ ഒരു നേട്ടവും കിട്ടാനായിട്ട് പോകുന്നില്ല. കാരണം അവരാരും ഈ രീതിയിലുള്ള നികുതി കൊടുക്കുന്നവരൊന്നുമല്ല.
അല്ല.
അപ്പോൾ ഇതിൻ്റെ നേട്ടമൊന്നും അവർക്ക് കിട്ടാനും പോകുന്നില്ല. അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദനത്തിനോ അല്ലെങ്കിൽ അവർ പ്രവർത്തിയെടുക്കുന്ന മേഖലയിലേക്കോ ഒന്നും ഈ പണം എത്തിച്ചേരുകയില്ല. സാധാരണ നിർമ്മാണ തൊഴിലാളി, നാട്ടിലൊക്കെ കാർഷിക മേഖലയിലും അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയിലും അർദ്ധ നഗര മേഖലയിലൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അവർക്കൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു മെച്ചവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുമാന നികുതിയുടെ കാര്യത്തിലുള്ള ഈ കുറവ് കൊണ്ട് സമ്പദ് വ്യവസ്ഥയിൽ ഒരു കൺസംഷൻ ലെഡ് ഗ്രോത്ത് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാനേ കഴിയില്ല. ഗ്രാമീണ മേഖലയെ ആകെ തന്നെ ആ അർത്ഥത്തിൽ ഒരു അവഗണിക്കുന്ന ചിത്രം കൂടി നമ്മൾ കാണുകയാണ്.
പിന്നെ ഇത് ഇത്രയൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് കാരണമാവും എന്ന് അറിഞ്ഞിട്ട് കൊണ്ട് തന്നെയാണോ ഇത്ര നടക്കുന്നത്? അല്ല, ഏതോ തരത്തിൽ ഏതോ ഒരു വലിയ കോർപ്പറേറ്റുകളുടെ ഒരു വലിയ കോർപ്പറേറ്റ് ഗ്രൂപ്പിനെ സഹായിക്കാൻ വേണ്ടി വളരെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഇത് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഇത് എനിക്ക് അങ്ങനെ അതിനേക്കാൾ ഉപരിയായിട്ട് സർക്കാരിൻ്റെ ഒരു താല്പര്യമുണ്ടല്ലോ, അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള മിനിമം ഗവൺമെൻറ് മാക്സിമം ഗവേണൻസ്, അത് ഈ നിയോ ലിബറൽ കാലത്ത് ഉള്ള സർക്കാരുകളുടെ എല്ലാം ഒരു പൊതു സമീപനമാണ്.
മാക്സിമം.
ഫിസ്ക്കൽ ഒസ്റ്റേറിറ്റി, അച്ചടക്കം, ഫിസ്ക്കൽ അച്ചടക്കം സൂക്ഷിക്കുക, നമ്മളധികം ചെലവ് ചെയ്യണ്ട, ചെലവ് കുറയ്ക്കുക, മുണ്ട് മുറുക്കി കൊടുക്കുക, അങ്ങനെ മുണ്ട് മുറുക്കിയെടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ചെലവ് ചെയ്യൽ കുറയ്ക്കുക എന്നുള്ളത് ഈ നിയോ ലിബറൽ കാലത്ത് ഇത്തരം വലതുപക്ഷ സ്വഭാവമുള്ള സർക്കാരുകളെല്ലാം പുലർത്തുന്ന ഒരു സമീപനമാണ്. അപ്പം അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇത് വരുന്നത്. ഇപ്പം ധനക്കമ്മി 4.8% നടപ്പ് വർഷം, അത് അടുത്ത വർഷം 4.4% കുറയ്ക്കുമെന്നാണ് പറയുന്നത്. ചെലവ് ചെയ്യേണ്ട കാര്യത്തിനും വലിയ കുറവാണ്. ഈ ബജറ്റിൻ്റെ ഒരു പെട്ടെന്നുള്ള ഇമ്മീഡിയറ്റ് മാക്രോ ഇക്കണോമിക് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മൊത്തം ചെലവ് ചെയ്യൽ എത്രയാണെന്നുള്ളതാണ്.
അതെ അതെ.
അത് ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ മൊത്തം ചെലവ് ചെയ്യൽ എന്ന് പറയുന്നത് 14.5% സർക്കാരിൻ്റെ മൊത്തം ചെലവ് ചെയ്യൽ GDPയുടെ 14.54%. അത് ഈ വർഷം അത് 14.14% കുറയുകയാണ്. എന്ന് വെച്ചാൽ സർക്കാർ അങ്ങനെ സജീവമായി ഇനി ഇവിടെ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമില്ല.
അപ്പോൾ അത് വരുന്നത് ഈ മിനിമം ഗവൺമെൻറ് എന്നുള്ള ഒരു ആശയമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സ്വകാര്യ മേഖലയെ സഹായിക്കുക. അപ്പം സാറ് പറഞ്ഞതിലേക്ക് അത് എത്തുന്നത് പ്രത്യക്ഷത്തിൽ സ്വകാര്യ മേഖലയെയോ കോർപ്പറേറ്റ് മേഖലയോ സഹായിക്കുകയല്ല, മറിച്ച് ഈ മിനിമം ഗവൺമെൻറ് എന്ന് പറഞ്ഞ് സർക്കാർ പിന്മാറുമ്പോൾ ആരായിരിക്കും ഇനി ആ മേഖലയിലേക്ക് കടന്നു വരിക?
സ്വാഭാവികമായിട്ടും ഇവര് തന്നെ.
ഏതെങ്കിലുമൊക്കെ കോർപ്പറേറ്റുകൾ കടന്നു വരേണ്ടി വരും.
അതെ,
അപ്പോൾ സ്വകാര്യ മേഖലയെ ആകെ തന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാശയം, ഒരു തത്വചിന്ത, അങ്ങനെ ഒരു ഫിലോസഫി സർക്കാരിനെ നയിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് സർക്കാർ പോകുന്നത്. അതുകൊണ്ടാണ് ഇതിൽ നിന്നെല്ലാം ഗ്രാജുവലി പിന്നോട്ട് മാറിക്കൊണ്ട്, അത് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കോർപ്പറേറ്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
കാണേണ്ടതാണ്.
പക്ഷേ പൊതുവിൽ കോർപ്പറേറ്റുകൾക്കും സ്വകാര്യ മേഖലയ്ക്കും കമ്പോള ശക്തികൾക്കും കൂടുതൽ വഴി തുറന്നു കൊടുക്കുന്ന ഒരു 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 ആശയം ഇതിൻ്റെ പിന്നിലെല്ലാം നമുക്ക് നന്നായി കാണാൻ കഴിയും.
ഇന്ത്യ നേരത്തെ തന്നെ ഇപ്പൊ മോദി പ്രഖ്യാപിച്ചിരിക്കുന്ന എന്താണ്, ഒരു 10-ഓ 20-ഓ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ ലോക രാജ്യങ്ങളിൽ അതായത് രണ്ടാം സ്ഥാനത്തെത്തിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിരന്തരമായ പ്രഖ്യാപനം.
അതെ,
യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നതാണോ?
അല്ല, അതാണ് അത് 2047 ആകുമ്പോൾ, അത് 100 വർഷം പൂർത്തിയാകുമ്പോൾ,
47, അതെ, സ്വാതന്ത്ര്യം ലഭിച്ച് 100 വർഷം പൂർത്തിയാകുമ്പോൾ
സ്വാതന്ത്ര്യം ലഭിച്ച് 100 വർഷം പൂർത്തിയാകുമ്പോൾ വികസിത രാജ്യമായി രാജ്യത്തെ മാറ്റുമെന്നാണല്ലോ പ്രഖ്യാപനം.
മറ്റൊന്നത്.
ഇപ്പം തന്നെ നമ്മൾ പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് അവർ കാണുന്നത്. പക്ഷേ അങ്ങനെ അത്തരം ഒരു നിലയിലേക്ക് എത്തണമെങ്കിൽ ശരാശരി ഒരു വർഷം 8% വളർച്ചയെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ അതുണ്ടാവില്ല. 6.3 നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. മാത്രമല്ല, അത്തരമൊരു മുന്നേറ്റത്തിന് കാരണമാകണമെങ്കിൽ മനുഷ്യ മൂലധനത്തിൻ്റെ കാര്യത്തിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു.
അല്ല, അതാ പറഞ്ഞ ഈ budget വെച്ച് ഒരിക്കലും അങ്ങനെ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
ഒരു കാലത്തും അങ്ങനെ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഉയർന്ന വിദ്യാഭ്യാസം എല്ലാ ജനങ്ങൾക്കും ഉണ്ടാവേണ്ടതുണ്ട്. വികസിത ഭാരതം എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും നഗരത്തിൽ താമസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ ജീവിത നിലവാരം വർദ്ധിച്ചാൽ വികസിത ഭാരതമായെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പം നമ്മൾ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ പോകുമ്പോൾ എത്രയോ ജനവിഭാഗമാണ് വീടോ കുടിയോ ഒന്നുമില്ലാതെ വഴിയിലും കടത്തിണ്ണകളിലും ഒക്കെ കിടന്നുറങ്ങുന്ന നൂറുകണക്കിന് ആൾക്കാരെ, ഈ അതിശൈത്യത്തിൻ്റെ കാലത്ത് പോലും ഇങ്ങനെ ഒരു ചെറിയ പുതപ്പും പുതച്ച് കിടന്നുറങ്ങുന്ന നൂറുകണക്കിന് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും.
ഒന്നുമില്ലാത്തവര്.
അപ്പോൾ അവരെയൊക്കെ വെച്ച് അവരുടെയൊക്കെ ഇന്ത്യയാണിത്. ആ ഇന്ത്യ കുറഞ്ഞ ഇനിയിപ്പോൾ 20 വർഷം കൂടിയല്ലേ ഉള്ളൂ, 25 വർഷം കൂടിയേ ഉള്ളൂ 2047 എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ 23 വർഷം കൊണ്ട് അവിടെ എത്തണം, 22 വർഷം കൊണ്ട് അവിടെ എത്തണം. അപ്പോൾ അതിനൊക്കെ വേണം, അങ്ങനെ എത്തണം എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മറ്റു ക്ഷേമ പ്രവർത്തനയുടെ കാര്യത്തിലും വലിയ വമ്പൻ നിക്ഷേപം. ഈ മൂലധന നിക്ഷേപം എന്ന് പറയുന്നത് ഈ ഭൗതിക ആസ്തികളിലുള്ള മൂലധന നിക്ഷേപത്തോടൊപ്പം തന്നെ മനുഷ്യ മൂലധനത്തിൻ്റെ കാര്യത്തിലും വലിയ നിക്ഷേപം സർക്കാർ നടത്തേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് ആ ഒരു വലിയ സ്വപ്നം നമ്മൾ അവിടെ എത്തിച്ചേരണം. തീർച്ചയായും നമുക്ക് ഒരു വികസിത രാജ്യമായി രാജ്യം മാറേണ്ടതുണ്ട്. പക്ഷെ അങ്ങോട്ട് എത്തണമെങ്കിൽ 11 ലക്ഷമൊന്നുമല്ല, അതിലൊക്കെ ഉപരിയായ വലിയ തുക, വമ്പൻ നിക്ഷേപം മനുഷ്യ മൂലധനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് രാജ്യത്തെ ഏറ്റവും തൊഴിലെടുക്കുന്നവർ മുഴുവൻ 46% പേര് കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അതെ അതെ.
അതിലൊരു മാറ്റം വരണ്ടേ? കാർഷിക മേഖലയിലുള്ള ജനവിഭാഗത്തിൻ്റെ വരുമാനം വർദ്ധിച്ചാൽ മാത്രമേ അവരവിടെ നിന്ന് മറ്റു മേഖലകളിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ അത്തരം നടപടികളൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ കാർഷിക സമരം പോലും ഉണ്ടാകുന്നതിൻ്റെ കാരണം. വേറൊരു മേഖലയിലും തൃപ്തികരമായ വരുമാനം ലഭിക്കാനുള്ള സാധ്യത ഈ കർഷക കുടുംബങ്ങളോ കർഷകരോ കാണുന്നില്ല. അതുകൊണ്ടാണല്ലോ ഒരു കൃഷി തന്നെ, ഞങ്ങൾക്ക് കൃഷി തന്നെ മതി. കാരണം കൃഷിയാണ് മെച്ചപ്പെട്ട ജീവിതത്തിന് മെച്ചപ്പെട്ട മാർഗം എന്ന് അവർ കാണുന്നതുകൊണ്ടാണല്ലോ കൃഷിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. മെച്ചപ്പെട്ട മറ്റൊരു ജീവിതമാർഗം വ്യാവസായിക രംഗത്തോ സേവന രംഗത്തോ അവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
അത്തരമൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഈ ഇപ്പോൾ 2025 22 വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞ ലക്ഷ്യം നമ്മൾ നേടണം. എങ്ങനെയാണ് ഇത്തരം ഒരു വികസന തന്ത്രം നടപ്പിലാക്കിയാൽ എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് എത്തിച്ചേരുക? വലിയ രീതിയിൽ അത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇപ്പോൾ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന പോലെയുള്ള സ്റ്റേറ്റുകളെന്നും ഈ ബഡ്ജറ്റിൽ ഒരു തരത്തിലും പരിഗണിച്ചിട്ടേ ഇല്ല. ഇതൊരു ഫെഡറൽ സിസ്റ്റത്തിൽ യഥാർത്ഥത്തിൽ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ഇടക്കാല ബഡ്ജറ്റിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഈ സമ്പൂർണ്ണ ബജറ്റിലും ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇത് ഒരു രാജ്യത്തിന്റെ വളർച്ചയെ ഏതൊക്കെ രീതിയിൽ പ്രതിഫലിക്കും എന്നാണ് നമ്മൾ കാണേണ്ടത്?
ഇത് വലിയ രീതിയിലുള്ള അസംതൃപ്തിയും ഈ കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന ആശയത്തിന് വലിയ വെല്ലുവിളിയും സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം തന്നെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയല്ലോ, ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റല്ല, ഇത് ബീഹാറിൻ്റെ ബജറ്റാണ് എന്ന് ആൾക്കാർ പൊതുവെ വ്യാപകമായി പറഞ്ഞു തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
ബീഹാറിന്റെ
അപ്പോൾ അത് ഒട്ടും ഒരു അത് വിവിധ സംസ്ഥാനങ്ങളുടെ ഇടയിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലും ഒക്കെ തന്നെ ഒരു വിശ്വാസ്യത കുറവിനും നമ്മൾ മുന്നോട്ട് വെക്കുന്ന കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന് വലിയ വെല്ലുവിളിയായി മാറും. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ നമുക്ക് വിഴിഞ്ഞം പദ്ധതിയുണ്ട്. ആ വിഴിഞ്ഞം പദ്ധതിക്കെങ്കിലും സർക്കാർ പണം മാറ്റിവെക്കേണ്ടതായിരുന്നു. അത് കേരളത്തിനോടുള്ള കാണിക്കുന്ന, കേരളത്തിന് പരിഗണന തരുന്നില്ല എന്ന് തന്നെ വെക്കാം, രാഷ്ട്രീയപരമായ ഒരു എതിർപ്പുണ്ടല്ലോ. പക്ഷെ വിഴിഞ്ഞം എന്ന് പറയുന്ന പദ്ധതി രാജ്യത്തിൻ്റെ പദ്ധതിയാണ്. മാധ്യമങ്ങളെല്ലാം ഒരേ രീതിയിൽ എഴുതുന്ന കാര്യമാണ് വിഴിഞ്ഞം പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ടെർമിനലായി ട്രാൻസ്ഷിപ്പ്മെൻറ്റ് ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് ടെർമിനലായിട്ട് മാറാൻ പോവുകയാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതാണ്. അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ അത് നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോൾ സർക്കാർ അതങ്ങനെ കാണുന്നില്ലാത്തതിൻ്റെ കാര്യം, വിഴിഞ്ഞ വഴി അങ്ങനെ ഒരു വലിയ വിദേശ വ്യാപാരത്തിൻ്റെ സാധ്യതകൾ സർക്കാർ അങ്ങനെ ലക്ഷ്യം വെക്കുന്നില്ല.
ഇല്ല, അതെ അതെ.
അതുകൊണ്ടാണല്ലോ അവിടെ പണം മുടക്കാൻ തയ്യാറാകാത്തത്. ചിലപ്പോൾ ചില പ്രഖ്യാപനങ്ങളൊക്കെ ഇനി അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നേക്കാം. പക്ഷെ അത്തരം ഒരു വലിയ ഒരു കയറ്റുമതിയുടെ ഹബ്ബായിട്ട് വിഴിഞ്ഞത്തെ മാറ്റേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് സർക്കാർ കാണുന്നില്ല. അപ്പോൾ സർക്കാർ വ്യാപാരമൊക്കെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും വളരെ സങ്കുചിതമായി ഈ പ്രശ്നങ്ങളെ സമീപിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുന്നുണ്ട്.